പ്പന് വ വടക്കുന്നാഥന് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്ക് മേതിരക്കാവിലമ്മക്ക് പാറമേക്കാവിലമ്മക്ക് കാർത്തിയാനി ദേവിക്കമ്മന് തൃശൂര് എനിക്ക് വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എന്ന് നമുക്ക് തമിഴിൽ ഒടുക്കിനെതിരെ ആ ഒടുക്കിനെതിരെ എന്ന് പറയുന്നതിനകത്ത് വ്യക്തിപരമായി ദ്രോഹമാണ് വലിയ വലിയ കല്ലുകളായിട്ട് അതിൽ നിന്ന് കടന്നു കയറാൻ സഹായിച്ചത് എല്ലാ വിഷയങ്ങളും അതിന്റെ സത്യം ആരും വിളിച്ചു പറഞ്ഞില്ല പക്ഷേ അതിന്റെ സത്യം അപ്പോ ആ സത്യം ജനങ്ങൾ ഞാൻ അവരെ പ്രജാ ദൈവങ്ങളാണെങ്കിൽ ആ പ്രജാ ദൈവങ്ങൾ ആ സത്യം തിരിച്ചറങ്ങി വഴിതെറ്റിക്കാൻ നോക്കിയെടുത്തൊന്നും അവരുടെ മൺ എഴുതെറ്റിച്ചുവിടാനും വക്രവഴിക്ക് തിരിച്ചുവിടാനും നോക്കിയെടുക്കുന്ന ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ച് എൻ്റെയും എൻ്റെ രാഷ്ട്രീയം എന്നിലൂടെ എൻ്റെ രാഷ്ട്രമായി കക്ഷിയിൽ അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചു കിട്ടുന്നതിന് ഇത് അവർ നൽകുന്നു കാരണം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഇതൊരു അതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും ഈ അതിശയം നിന്നു അതൊരു സ്റ്റോം പോലെ കഴിഞ്ഞ് ഇരുപത്തി ഒന്നിന് ശേഷം ഉറങ്ങിപ്പോയി എന്ന് ചെയ്തറങ്ങുന്നു എനിക്കും എൻ്റെ കുടുംബത്തിന് വലിയ ഖ്യാതിയാണ് ഈ വിജയം എഴുതുന്നത് എനിക്കെൻ്റെ കളിയാട്ടം നാഷണൽ അവാർഡ് എനിക്കെൻ്റെ മക്കൾ എനിക്കെൻ്റെ കുടുംബം ഇതെല്ലാം വലിയ അനുഗ്രഹമാണ് പക്ഷേ ആ അനുഗ്രഹം എന്ന് പറയുന്ന സ്ഥിതിക്ക് മേൽ എത്ര എത്ര ഘനത്തിലുള്ള ദൃഷ്ടിയാണ് നടക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞു കഴിക്കാൻ പറ്റുന്നു ഞാൻ തൃശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ് വണങ്ങുക അവർ മൂലം മാത്രമാണിത് സാധ്യമായത് അവരെ ഒരുപക്ഷെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പണിയെടുത്ത് ആയിരത്തി ഇരുന്നൂറ്റി ചുരുവാനും ബൂത്തുകൾ ആ ബൂത്തുകളിലെ മുഴുവൻ പ്രവർത്തകർ ആ ബൂത്തുകളുടെ വോട്ടർമാരടക്കം പ്രചരണത്തിനാണ് എറണാകുളത്ത് നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ ഒരുപാട് അമ്മമാർ വന്നാണ് പ്രവർത്തിച്ചത് മുംബൈയിൽ നിന്ന് മധ്യപ്രദേശിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് എത്രയോ വ്യക്തികൾ ഒരായിരം പേരെങ്കിലും ഉണ്ടാകും ഈ നാൽപ്പത്തിരണ്ട് ദിവസം എൻ്റെ പ്രയത്നത്തിനെ പറ്റിയിട്ട് അവരാണ് സത്യത്തിൽ എന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാരണം അവർ അവരുടെ ഒരു അവരുടെ അവരാരാണെന്ന് തിരിയപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞ് അവരുടെ പ്രാദേശികം അല്ലെങ്കിൽ അവരുടെ പ്രദേശം എന്താണെന്ന് അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിന് അതിന് വലിയ ഒരു ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവരുടെ മുൻപ് തന്നെ സാധിച്ചിട്ടുണ്ട് എൻ്റെ പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ അഞ്ച് വർഷമായി ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ട് അത് മുഴുവൻ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഒരു നൂറരട്ടിയ തിരിച്ചറിയും ജനങ്ങളിലെ പഠിക്കാനുള്ള ഒരു മിഷനായി കൊണ്ടുപോകുന്നതിന് അവരൊരു വലിയ മെഷിമതിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റേറ്റ് ഘടകത്തിന് ഒരുപക്ഷെ എന്നെ അവിടെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്ത് ശ്രീ അമിത്ഷാ നരേന്ദ്രമോദി എനിക്കെൻ്റെ രാഷ്ട്രീയ ദൈവം എന്ന് പറയുമ്പോഴും ലിബറലാണോ എന്ന് ചോദിച്ചാൽ ആ നേച്ചർ വെച്ച് ഞാൻ പറയുന്ന ഞാനിന്നും ആരാധിക്കുന്ന ഭാരതത്തിൻ്റെ റിയൽ ആർക്കിടെക്ട് ശ്രീമതി നിരാധി ശ്രീ പി വി നരസിംഹറാർജി ദേശ്മകാശ് നാരായകുരാജ് തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ട സഖാവർ പി കെ നായ കെ കരുണാരൻ അവിടെ ഒരു മിതവാദിയോ അല്ലെങ്കിൽ സർവ ജന ഇഷ്ടം നേടാനോ വേണ്ടി പറയുന്നതല്ല ഇതെല്ലാം എൻ്റെ ഹൃദയവിലിപ്പോഴും ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെയാണ് അതങ്ങനെ തന്നെ ഉണ്ടാവും അപ്പോൾ ഈ രണ്ട് സൂപ്പർ ഹീറോസാണ് എൻ്റെ രണ്ട് നേതാക്കന്മാരെന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് ഇനിയും അവർ തന്നെയാണ് എൻ്റെ രണ്ട് നേതാക്കന്മാർ അവരാണ് അത്രയും മനോഹരമായിട്ടുള്ള ഡാംശിന്ന് ശ്രീ നരേന്ദ്രമോദിയാണ് ഒരു വിശ്വാസീതയുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആലിംഗനവും ഹാരാർപ്പണവും ഒക്കെ നടത്തിയത് ആഹാരാർപ്പണത്തിലേക്കാണ് തൃശ്ശൂരിൽ ജനതയിൽ നേരായ വഴിക്ക് വന്ന് എല്ലാ കിമ്മദന്തികളെയും പുറന്തുള്ളി പുറന്തള്ളിക്കൊണ്ട് എനിക്ക് അലങ്കാരം നന്ദിപ്പെട്ട സാധ്യത അതിന് ഞാൻ ഉറപ്പായിട്ട് എന്നും കടപ്പെട്ടവനായിരിക്കും കടമപ്പെട്ടവനായിരിക്കും അതിൽ നിന്ന് ഞാൻ ഒട്ടും പിന്നോട്ട് പോവില്ല ഒരു മാനിഫെസ്റ്റോയിടല്ല ഞാൻ വിശ്വസിക്കുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഗുരുവായൂരമ്പനുമായിട്ടുള്ള അമിതമായ അടുപ്പം പോകും അതല്ലാതെ തൃശ്ശൂരുള്ള ഒരുപാട് കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും നടന്ന ബന്ധം അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഒരു എം പി ആയിരിക്കുന്ന കാലം തൊട്ട് അവിടുത്തെ വിവിധ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സെഗ്മെന്റ്സ് ആണ് അവരുടെ എല്ലാം ഇംഗിതങ്ങളൊക്കെ അറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മാനിഫെസ്റ്റോയിൽ ഞാൻ ഒരുങ്ങില്ല അവിടെ ഞാൻ കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിരിക്കും ഞാൻ കേരളത്തിന് വേണ്ടി മുഴുവൻ നന്മ പ്രവർത്തനം വികസന പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന കേരളത്തിൻ്റെ എം പി ആയിട്ടായിരിക്കും ഞാൻ തൃശൂരിൽ തൃശൂരിലെ പ്രജാ ദൈവങ്ങൾ തന്നെ അവരോധിക്കുന്നത് എന്ന് മാത്രം ഞാൻ അറിയിക്കുന്ന ഒരുപാട് സന്തോഷം തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ അങ്ങ് വിജയിക്കും എന്ന കാര്യം ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരുന്നു ഈ ഒരു തരത്തിൽ വലിയ വിജയത്തിലേക്കുള്ള ഒരു കാരണമായി താങ്കൾ കാണുന്ന താങ്കൾക്ക് തോന്നുന്നത് എന്താണ് അല്ല വോട്ടർമാരെ കണ്ടത് താങ്കളാണല്ലോ വോട്ടർമാരെ കണ്ടത് താങ്കളാണല്ലോ ആ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നോ ഇത്ര വലിയ വിജയം ഉണ്ടാവുന്നു ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചതെന്ന് ഞാനിപ്പോ പറഞ്ഞ കേരളത്തിന് ഈ തള്ള മാത്രം പരിചയപ്പെട്ടു കാരണം ഇവിടെ ഉള്ളത് എല്ലാം തള്ളുകാരായിരിക്കും എനിക്ക് ആ ഗണത്തിൽപ്പെടാൻ ഇഷ്ടമില്ല അതുകൊണ്ട് ഞാൻ പറയില്ല അത് നിങ്ങള് അവിടുത്തെ നേതാക്കന്മാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പറഞ്ഞിട്ടുണ്ട് താങ്കൾക്ക് വോട്ട് ഗണത്തിനടുത്ത് എത്തിയിട്ടുണ്ട് കണക്ക് അവഹേളിക്കാൻ വേണ്ടി അല്ല അവർക്ക് രാഷ്ട്രീയം ഉണ്ടല്ലോ ഞാൻ പറയുന്നത് കേരളത്തിലേക്ക് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലെ ചില അവജ്ഞ കലർന്ന ചില ചാനലുകളില് ഡെലിബറേഷൻസ് ഞാൻ കണ്ടതാണ് കേട്ടതാണ് ഇടതും ഒന്നും അടിച്ച് ചോദിക്കരുത് ഞാൻ അതിലേക്കാണ് പറഞ്ഞു വരുന്നത് അരാഷ്ട്രീയം എന്ന് നിങ്ങൾ ഓമനെ പേരിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ ഒരു മലിന പേരിട്ട് വിളിക്കുന്ന അരാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ അത് മറ്റ് ഇരുപത് മറ്റ് പത്തൊമ്പത് മണ്ഡലത്തിൽ കേരളത്തിലെ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങൾ ഈ പറയുന്ന പതിനെണ്ണായിരത്തി എനിക്ക് മാത്രമല്ല ഇനി അങ്ങനെയുള്ള വ്യക്തി കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് ആര് വന്നാൽ ഗുണമുണ്ടാകും എന്ന് പറയുന്ന അന്വേഷണം ആയിരിക്കും ആദ്യത്തെ തിരഞ്ഞെടുപ്പില് ജനങ്ങൾ ജനങ്ങളുടെ നിശ്ചയത്തിലേക്ക് പോകുന്ന ചിന്ത ാമൻ തൃശൂരിലേക്ക് മാറുമോ തിരുവനന്തപുരം തൃശ്ശൂരിലാണ് ഓൾറെഡി തൃശൂരിലെ ും എന്റെ ജന്മദേശം നിങ്ങൾക്ക് എനിക്ക് പ്രാദേശികത ഇല്ലാത്തയാളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തൃശ്ശൂരിലേക്ക് പോകുന്നുണ്ടോ എനിക്ക് അറിയത്തില്ല അത് ഞാൻ നാളെ ഇന്ത്യയിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നു അത് ഞങ്ങള് മാർഗത്തിൽ എന്ന് അറിയിച്ചിട്ട് പോയി അദ്ദേഹം അറിയിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ നേതാക്കൾ അവരുടെ സ്ഥാനാർത്ഥി ഞാൻ എന്റെ സമയത്തും പറഞ്ഞു എന്റെ മുമ്പിൽ ഇടതും വലുതുമില്ല എന്റെ മുമ്പിൽ എന്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ എനിക്ക് മുന്നിൽ ഇടത് വോട്ടേഴ്സ് ഇല്ല വലത് വോട്ടേഴ്സിന്റെ ചോദ്യം അതല്ല ഇടത് വലത് മുന്നണി നേതാക്കൾ എല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ സ്ഥാനാർത്ഥികൾ ജീവിക്കുന്ന സുരേഷ് ഗോപി തോൽക്കും സുരേഷ് ഗോപി തോൽക്കും എന്നാണ് കൂടുതൽ ഞാൻ രാഷ്ട്രീയമായി മാത്രമല്ല ഒരുപാട് ഇന്നലത്തെയും മെനിഞ്ഞത്തെയും അദ്ദേഹത്തിന്റെ ചില പകുതിയിൽ നിറഞ്ഞ പാർട്ടികളുടെ പശ്ചാത്തലത്തിൽ ചേട്ടൻ വിളിക്കില്ല അദ്ദേഹം വന്നിറങ്ങിയ ദിവസം തെറ്റെന്ന് നിങ്ങൾ പത്രക്കാരൻ എന്തായാലും ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു എനിക്കിപ്പോഴും മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോവില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത് ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് തെറ്റോട്ടെ അതിനെന്താ ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത് ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത് ഇടതിൻ്റെയും വലുതിൻ്റെയും തീരുമാനത്തിനല്ല എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലുതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത് അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട് അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ അത് എനിക്ക് നന്നായിട്ടറിയാൻ എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ട് അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിൻ്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അതിന്ന്